ഹലോ, എൻ്റെ hairgrowth ജേണിയിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു ഷാമ്പൂവിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ഡാൻഡ്രഫ് ഫുള്ള് പോകാനും അതുപോലെ തന്നെ ആദ്യ യൂസിൽ തന്നെ മുടിക്ക് നല്ല ഉള്ളു വെക്കാനും പിന്നീട് അങ്ങോട്ട് മുടിക്ക് നല്ല രീതിയിൽ വളർച്ച ഉണ്ടാവാനും നീളം വെക്കാനും നല്ല കട്ടിയായിട്ട് മുടി വളരാനും ഒക്കെ എന്നെ സഹായിച്ചിട്ടുള്ള ഏറ്റവും നല്ലൊരു ഷാമ്പു ആണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാമ്പു ആയിട്ടോ അല്ലെങ്കിൽ hairpack താളിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഞാനിതൊരു ഷാമ്പു ആയിട്ടാണ് കേട്ടോ കണക്കാക്കുന്നത്, കാരണം എനിക്ക് അത്ര നല്ലൊരു റിസൾട്ട് തന്നിട്ടുള്ള ഷാമ്പു ആണ് കേട്ടോ. ഇത് ഏറ്റവും നാച്ചുറലായിട്ട് നമ്മുടെ ഹെയർ ഗ്രോത്തിനെ നല്ല രീതിക്ക് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഷാമ്പുവിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള ചെമ്പരത്തിപ്പൂവാണ്. 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവും അതുപോലെ തന്നെ അതിൻ്റെ ഇലയുമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് രീതിയിലാണ് സഹായിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അത് എണ്ണ കാച്ചാനായിട്ടും അതല്ലെന്നുണ്ടെങ്കിൽ hairpack ഉണ്ടാക്കാനായിട്ടും ഹെയർ ടോണറൊക്കെ ഉണ്ടാക്കാനായിട്ടും നമുക്ക് ചെമ്പരത്തിപ്പൂ യൂസ് ചെയ്യാം. എല്ലാവരും നല്ല മുടി വളർച്ചയ്ക്കായിട്ട് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ചെമ്പരത്തിപ്പൂവ്. അതുപോലെ തന്നെ ഈ ചെമ്പരത്തിപ്പൂ എൻ്റെ മുടിക്ക് ഒരുപാട് രീതിയിലാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. മുടിക്ക് നല്ല ഷൈൻ തരാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളരാനും ഉള്ളു വെക്കാനും ഒക്കെ നല്ല രീതിക്ക് നമ്മുടെ തലമുടിയെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഈ ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്നത്. ആദ്യ യൂസിൽ തന്നെ നമ്മുടെ ഡാൻഡ്രഫ് ഫുള്ള് പോകാനായിട്ട് ചെമ്പരത്തി നമ്മളെ സഹായിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല, കാരണം ആ രീതിയിലായിരിക്കും നമ്മുടെ ഡാൻഡ്രഫ് ഫുള്ള് പോയിട്ടുണ്ടാവും. ഒരെണ്ണം പോലും നമ്മുടെ മുടിയിൽ കാണില്ല. നമ്മുടെ തലയോട്ടിയൊക്കെ നല്ല രീതിയിൽ നമ്മുടെ സ്കാൽപ്പൊക്കെ ക്ലീൻ ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആക്കും. എൻ്റെ hairgrowth തുടങ്ങിയ സമയത്ത് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്തതാണ് കേട്ടോ ഈ ചെമ്പരത്തി താളി എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഏകദേശം കുറേ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്ത് വരുന്നതാണ് കേട്ടോ ഈ ചെമ്പരത്തിയുടെ ഈ ഒരു hairpack അല്ലെങ്കിൽ ഷാമ്പു എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ അരച്ചിട്ടും എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിൽ നല്ല രീതിക്ക് ഞെവിടിയിട്ടും അങ്ങനെയും എടുക്കാം. പക്ഷെ ഞാൻ കൂടുതലും അരച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അരച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അരിച്ചും എടുക്കാം. അപ്പോൾ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടിയിൽ ചെറിയൊരു ഈ പൊടിയൊക്കെ നല്ലോണം കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഇത് യൂസ് ചെയ്യാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേന്ന് എവിടെയും പോകാതിരിക്കുക. കാരണം പിറ്റേ ദിവസമായിരിക്കും നല്ല രീതിക്ക് അതിൻ്റെ പൊടിയൊക്കെ നമ്മുടെ മുടിയിൽ കാണാൻ പറ്റുന്നത്. നമ്മളിപ്പോൾ അരിച്ച് യൂസ് ചെയ്താൽ അത്ര കാണത്തില്ല, എങ്കിലും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങളതുകൊണ്ട് എവിടെയെങ്കിലും പോകുന്ന ടൈമിൽ ഇതൊന്നും യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ആ വീക്കിലി ഒരു 2-ഓ 3-ഓ ദിവസം നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇടവിട്ട് ഇടവിട്ട് യൂസ് ചെയ്യാൻ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമ്മുടെ മുടിയിൽ കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി വളരാൻ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അപ്പം ഞാനിവിടെ അരച്ചിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാനത് അരച്ചിട്ട് വരാം.
അപ്പം നമ്മുടെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 12 ചെമ്പരത്തി പൂവും പിന്നെ 2 പിടി ഇലയുമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ചെമ്പരത്തിയുടെ ഇല തന്നെ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് അരച്ചെടുത്ത്, ഞാൻ ദാണ്ട് ഈ ഒരു പരുവാണ് കേട്ടോ. ഈ ഒരു ഒത്തിരി തിക്കുമല്ല, എന്നാൽ ഭയങ്കര വെള്ളമല്ല, എന്നാൽ ആ ഒരു ലിക്വിഡ് ഫോമിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ചിട്ട് നല്ല തിക്ക് പരുവത്തിൽ അരച്ചെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് നമ്മുടെ അലോവേരയും കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ, നല്ലതാണ്. ഞാൻ പക്ഷേ ഇവിടെ ചെമ്പരത്തി പൂവും ഇലയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് അരയ്ക്കാനായിട്ട് കുറച്ച് വെള്ളവും കൂടെ എടുത്തിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളു വെക്കാനും നല്ലൊരു ഷൈൻ തരാനും പെട്ടെന്ന് നീളം വെക്കാനും ഒക്കെ നല്ല രീതിക്ക് സഹായിക്കും കേട്ടോ. അതിലും ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡാൻഡ്രഫൊക്കെ പെട്ടെന്ന് പോകും. ഇവിടെ ആദ്യം യൂസിൽ തന്നെ നമ്മുടെ ഡാൻഡ്രഫൊക്കെ പോകും. അതുപോലെ തന്നെ തലയ്ക്ക് നല്ല ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഭാരമായിട്ടൊക്കെ നമുക്ക് തോന്നുന്ന ടൈമിൽ നമുക്കിത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു കുളിർമയൊക്കെ ആയിരിക്കും കേട്ടോ. ആ ഒരു ഭാരമൊക്കെ പോയിട്ട് ഭയങ്കര ഫ്രീ ആയിട്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നും നമ്മുടെ മുടിയും തലയൊക്കെ. പിന്നെ തൊട്ട് നോക്കുമ്പോഴും അത് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നല്ല ഉറക്കം കിട്ടും. നല്ല ഗുണങ്ങളാണ് കേട്ടോ ഈ ചെമ്പരത്തി പൂവിനും ഇലയ്ക്കും ഒക്കെ ഉള്ളത്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഷാമ്പു യൂസ് ചെയ്യുന്നവരല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു നാടൻ താളിയൊക്കെ യൂസ് ചെയ്യുമ്പോഴും നല്ലതാണ് നമ്മുടെ മുടിക്ക്. പെട്ടെന്ന് തന്നെ മുടി കിളിക്കാനൊക്കെ നല്ല രീതിക്ക് സഹായിക്കുന്ന ഒരു താളിയാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി താളി. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം യൂസ് ചെയ്ത് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വരെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ റിസൾട്ട് നല്ല രീതിക്ക് അറിയാൻ പറ്റും കേട്ടോ. ഏകദേശം ഒരു ഇഞ്ച് 2 ഇഞ്ച് വലിപ്പത്തിലൊക്കെ നമ്മുടെ മുടിക്ക് നീളം വെക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നല്ല രീതിക്ക് ഉള്ളു വെക്കാനൊക്കെ നമ്മളെ മുടിയെ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ ഒരു ഷാമ്പു. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ നമ്മുടെ തലയിൽ തേച്ചിട്ട് നമുക്ക് ഈ ഷാമ്പു യൂസ് ചെയ്യാം. കുറച്ച് മാത്രം എണ്ണ നമ്മുടെ തലയിൽ തേച്ചിട്ട് നമുക്ക് ഈ താളി നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കാം. ഒരു 15 മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. ഇത് തന്നെ ഒരു ഷാമ്പു ആണ്, അതുകൊണ്ട് തന്നെ വേറെ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട. 15 മിനിറ്റ് മാത്രം നമ്മൾ വെച്ചിട്ട് നമ്മൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. സാധാ വെള്ളത്തിൽ നല്ലൊരു റിസൾട്ടാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം നമുക്കിത് യൂസ് ചെയ്യാം. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്കിത് സ്റ്റോർ ചെയ്തൊന്നും വെക്കണ്ട കേട്ടോ. ഞാനിത് സ്റ്റോർ ചെയ്ത് വെച്ച് യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എനിക്ക് വേണമെന്ന് തോന്നുമ്പോഴൊക്കെ അന്നേരം അന്നേരം ഉണ്ടാക്കി തേക്കാറാണ് കേട്ടോ പതിവ്. അതുകൊണ്ടാണ് പറഞ്ഞത് സ്റ്റോർ ചെയ്തൊന്നും വെക്കണ്ട, നമുക്ക് അന്നേരം അന്നേരം ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും അത് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.